Hello friends, welcome to my channel. ഇന്ന് നല്ലൊരു മഷ്റൂം കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ ആദ്യമായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് ചൂടാകുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 3 സവാള, വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4ഓ 5ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് അടച്ചു വെച്ച് ഏകദേശം 10 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അടച്ചു വെച്ചതിന് ശേഷം ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് സവാളയൊക്കെ വാടിക്കിട്ടും. അത് ഒന്ന് ചൂടാറാൻ വെക്കുക. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഞാൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആ ചൂടാറാൻ വെച്ച സവാളയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കസ്കസ്, വെള്ള കളറ് കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5ഓ 10ഓ കശുവണ്ടി കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് മഷ്റൂം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 200 ഗ്രാം മഷ്റൂമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മഷ്റൂം ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ബട്ടൺ മഷ്റൂമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മഷ്റൂം ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം എണ്ണയിലേക്ക് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ മഷ്റൂം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നല്ല ടേസ്റ്റുമാണ് ബട്ടൺ മഷ്റൂം. ഏകദേശം അടച്ചൊന്നും വെച്ച് വേവിക്കണ്ട. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ മഷ്റൂം നന്നായിട്ട് കുക്കായി കിട്ടും.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല.
ഇത് നന്നായിട്ട് ഒന്ന് വഴന്നു വരുന്ന സമയത്ത്, പച്ചമണമൊക്കെ മാറി നന്നായിട്ട് പൊടി വഴന്നു വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറുമയ്ക്ക് നല്ല വെള്ള കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊന്നും ഉപയോഗിക്കാത്തത്. പെരുംജീരകവും മല്ലിപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ നമ്മളിവിടെ. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ നന്നായിട്ട് ആ മഷ്റൂം അരപ്പിലൊക്കെ കിടന്ന് ഒന്ന് ആ ചേരുവകളൊക്കെ ആയിട്ടൊന്ന് ചേരത്തുള്ളൂ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കറി അങ്ങ് കുറുകിപ്പോകും. വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയില ഇഷ്ടമില്ലാത്തവർ കറിവേപ്പില ചേർത്താലും മതിയാവും. ഇതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മഷ്റൂം കുറുമ ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ പൊറോട്ടയ്ക്കുമൊക്കെ നല്ല ബെസ്റ്റാണ്. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി മഷ്റൂമൊക്കെ വീട്ടിൽ മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.